അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്തെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി ഇമ്മ എന്നോട് പറഞ്ഞിരുന്നു തേന് മേടിക്കാൻ. അപ്പോഴാണ് ഹൈസ്കൂൾ ലൈഫിൽ എൻ്റെ ടീച്ചറായിരുന്ന അൽഫ് ടീച്ചറെ ഓർമ്മ വന്നത്. ടീച്ചറും കുടുംബവും ചേർന്ന് തേൻ കൃഷി നടത്തുന്നുണ്ട്. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. ഹാഷിറുമുണ്ട് എൻ്റെ ഒപ്പം. അങ്ങനെ അവരെ കൂട്ടി തോട്ടത്തിലെത്തി. ഇപ്പോൾ നമ്മൾ പോയത് ഓഗസ്റ്റിലായതുകൊണ്ട് തന്നെ തേനീച്ച തേന് പൂമ്പൊടി ശേഖരിക്കുന്നതുള്ളൂ. തേനീച്ചകളുടെ കൂടിന് കേടുപാടുകളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മൂടി വെച്ചിട്ടുള്ളത്. അവരുടെ കൂട് ഇപ്പോൾ അടച്ചു വെച്ചാലും സൈഡിലൂടെ ചെറിയൊരു ഗ്യാപ്പ് കാണും. അതിലൂടെയാണ് അവർ വരുന്നതും പോകുന്നതുമെല്ലാം. ടീച്ചറെ ഫാദർ ഇൻ ലോ ആണിത്. ആള് നമുക്ക് വേണ്ടി ഇത് തുറന്ന് കാണിച്ചു തന്നു. ഞാൻ നല്ല ധൈര്യശാലി ആയതുകൊണ്ട് തന്നെ കുറച്ച് ദൂരെ നിന്ന് സൂം ആക്കിയിട്ടാണ് എടുത്തത്. ഇങ്ങനെ ആയിരിക്കും ആദ്യം ഉണ്ടാവുക, പിന്നീട് അത് വലുതാക്കി വരും ഇതേപോലെ. അപ്പോഴാണ് ടീച്ചറെ മോൻ സംശയം, ഇതിൽ റാണി ഉണ്ടാവുമോ ഉപ്പാ? ആ ഉണ്ടാവും പറഞ്ഞ് വാപ്പ കാണിച്ചു തന്നു. റാണി കുറച്ച് വലിയ സൈസാവും, ബാക്കിൽ കുറച്ച് ചുവന്ന കളറാവും ഉള്ളത്. പിന്നെ മറ്റ് ഈച്ചകളെ പോലെ പുറത്തധികം കാണപ്പെടുകയില്ല. തേനീച്ച കൊണ്ടുള്ള ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡിലെ കൊളസ്ട്രോൾ അതേപോലെ ബ്ലഡിന്റെ ഹെൽത്ത് ഇൻക്രീസ് ആവും. അങ്ങനെ ഹാഷിർ റെഡിയായി ഇഞ്ചക്ഷൻ അടിച്ചു. ചെറിയൊരു നീറ്റലുണ്ടാവും. അത് കഴിഞ്ഞ് ടീച്ചർ ഒരു ചെടിയെ പരിചയപ്പെടുത്തി, തൃപ്പല്ലി. കാണാൻ കുരുമുളകിന്റെ വള്ളി പോലെ ഇരിക്കും. അതിന്റെ കായ ശരീരത്തിനൊക്കെ നല്ലതാണ്. ഇതാണ് അമ്പാഴങ്ങയുടെ ഇല. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് മധുരവും അല്ലാത്തവർക്ക് പുളിയുമാവും. അത് കഴിഞ്ഞ് ചെറുതേനീച്ചയെ കാണാനായി ഞങ്ങളുടെ പോക്ക്. സാധാരണ തേനീച്ചകൾക്ക് തേൻ ലഭിക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിലാണ്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം ഇവരെ നാം ശ്രദ്ധിക്കണം. ചെറുതേനീച്ച മറ്റു ഈച്ചകളെ പോലെ ഉപദ്രവകാരിയല്ല. ഇതാണ് അതിൻ്റെ മുട്ട. പിന്നെ ടീച്ചറെ ഹസ്ബൻഡ് പണ്ടത്തെ അവരുടെ വീടുണ്ടായിരുന്ന സ്ഥലം കാണിച്ചു തന്നു. അവിടുത്തെ കുറേ ഓർമ്മകളും പങ്കുവെച്ചു. സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായി തന്നെ ഒരു പുഴയുണ്ട്. തിരിച്ചു വരുന്ന സമയത്ത് ഒരു ചെടിയെ കൂടി പരിചയപ്പെടുത്തി. എല്ലാവർക്കും പരിചയമുള്ളതാവും, കാട്ടുതൂവ. ഇത് ചൊറിയും, പക്ഷെ നമ്മുടെ ഉള്ളം കയ്യിൽ വരുതി പിന്നീട് അത് എവിടെ തൊട്ടാലും ചൊറിയുകയില്ല. അപ്പോൾ മോനുപ്പാനോട് പറഞ്ഞു, എന്നാ എൻ്റെ കയ്യിലൊന്നും അരതീം, ചൊറിഞ്ഞാൽ ഞാൻ നാളെ മദർസിൽ പോവില്ല. ചെക്കനാളുഷാറാണ്. അങ്ങനെ അവിടുന്ന് കിട്ടിയ തൃപ്പല്ലിയും ചീനിമുളകും തേനും പിന്നെ കുറച്ച് നല്ല ഓർമ്മകളുമായി ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി.